ഓം ശാന്തി. 7/1/2025. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, നിങ്ങൾ സ്വയം സംഗമയുഗി ബ്രാഹ്മണരാണെന്ന് മനസ്സിലാക്കൂ. എങ്കിൽ സത്യുഗി വൃക്ഷം കാണാൻ സാധിക്കും. അപാര സന്തോഷത്തിലും ഇരിക്കാൻ സാധിക്കും. നാം ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയോ ചെയ്യുമ്പോഴാണ് അതിനോടനുബന്ധിച്ച പല കാര്യങ്ങളും നമ്മൾക്ക് ചുറ്റും ഉണ്ടായിരുന്നു, തുടക്കം മുതലേ ഉണ്ടായിരുന്നു എന്നത് നാം തിരിച്ചറിയുന്നത്. ഉദാഹരണത്തിന്, ഒരു വസ്ത്രം വാങ്ങണം എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ചുറ്റും എന്തെല്ലാം കടകളുണ്ട്, ഏതെല്ലാം വെറൈറ്റി കടകളാണ്, എത്ര അടുത്തുണ്ട്, എത്ര ദൂരെയുണ്ട് എന്നെല്ലാം നാം കാണുന്നത്. ഇവയെല്ലാം നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളുടെ ശ്രദ്ധ ഇതുവരെ പോയില്ല. കാരണം നമ്മൾക്കതിൻ്റെ ആവശ്യം വന്നില്ല. ആവശ്യം വരുമ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ ചുറ്റും ആവശ്യത്തിനുതകുന്നതായി ഉള്ളത് അതെല്ലാം കാണപ്പെടും. ഇന്ന് ബാബ പറയുന്നു, നാം സ്വയം സംഗമയുഗി ബ്രാഹ്മണരാണ് എന്ന് മനസ്സിലാക്കണം, എന്ന് തിരിച്ചറിയണം. ഇങ്ങനെ തിരിച്ചറിയുന്നതിലൂടെ, മനസ്സിലാക്കുന്നതിലൂടെ നമ്മുടെ ലക്ഷ്യമായ സത്യുഗത്തിന്റെ പല കാഴ്ചകളും നമ്മൾക്കിപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഒരു ഉദാഹരണമായി ബാബ പറയുന്നത്, നാം മറ്റെവിടെയെങ്കിലും പോയി വിദേശത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ കുറച്ചുനാൾ താമസിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീട്ടിനടുത്തുള്ള കടകളും വൃക്ഷങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾക്ക് പരിചിതമായി അനുഭവപ്പെടും. നാം അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന ചിന്തയും ഉണ്ടാകും, അതിനനുസരിച്ച് സന്തോഷവും ഉണ്ടാകും. ചോദ്യം: ആർക്കാണോ ജ്ഞാനത്തിൽ താൽപ്പര്യമുള്ള കുട്ടികൾ, അവരുടെ അടയാളം എന്തായിരിക്കും? ഉത്തരം: അവർ പരസ്പരം ജ്ഞാനത്തിന്റെ തന്നെ കാര്യങ്ങൾ സംസാരിക്കും. ഒരിക്കലും പരചിന്തനം ചെയ്യില്ല. ഏകാന്തതയിൽ പോയി വിചാരസാഗര മന്ഥനം ചെയ്യും. ഈ ജ്ഞാനത്തിൽ താൽപ്പര്യമുള്ള കുട്ടികൾ എപ്പോഴും പരസ്പരം ജ്ഞാനത്തിന്റെ പല വിധത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുക. അവർക്ക് ലോകത്തിന്റെ കാര്യങ്ങളിലോ വാർത്തകളിലോ അല്ലെങ്കിൽ പരചിന്തനത്തിലോ ഒരിക്കലും താൽപ്പര്യം വരില്ല. അവർ ലഭിക്കുന്ന സമയം ഏകാന്തതയിലിരുന്ന് വിചാരസാഗര മന്ഥനം ചെയ്യുന്നു. ബാബ എന്തു പറയുന്നുവോ അതിൽ പല അർത്ഥവും അടങ്ങിയിട്ടുണ്ട്. ഒരു വാക്യത്തിൽ തന്നെ പല കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്.
ഇത് മനസ്സിലാക്കുന്നതിനുള്ള താൽപ്പര്യം ജ്ഞാനത്തിൽ താൽപ്പര്യമുള്ള കുട്ടികൾക്കേ ഉണ്ടാകുള്ളൂ. ചോദ്യം: ഈ സൃഷ്ടി നാടകത്തിൽ ഏത് രഹസ്യമാണ് നിങ്ങൾ കുട്ടികൾ തന്നെ മനസ്സിലാക്കുന്നത്? ഉത്തരം: ഈ സൃഷ്ടിയിൽ ഒരു വസ്തുവും സദാ നിലനിൽക്കുന്നില്ല, ഒരു ശിവബാബയല്ലാതെ. പഴയ ലോകത്തിലെ ആത്മാക്കളെ പുതിയ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ഒരാൾ എന്തായാലും വേണം. ഈ ഡ്രാമയുടെ രഹസ്യം നിങ്ങൾ കുട്ടികൾ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. ഈ മനുഷ്യ സൃഷ്ടി നാടകത്തിന്റെ നിയമമാണ് ഏത് കാര്യവും 5 തത്വങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഏത് സാധനവും ആത്മാവും എല്ലാം തന്നെ മാറ്റത്തിന് വിധേയമാണ്. ഒരു ഉത്തമ സ്ഥിതിയിൽ നിന്ന് അധമ സ്ഥിതിയിലേക്ക് വരിക തന്നെ ചെയ്യും. ആത്മാവായാലും തുടക്കത്തിൽ സതോപ്രധാനമായിരുന്നു. പയ്യെ പയ്യെ സതോയിലേക്കും രജോയിലേക്കും തമോയിലേക്കും എത്തിച്ചേരുന്നു. എന്നാൽ ഒട്ടും തന്നെ മാറ്റമില്ലാത്തത് ഒരേ ഒരു ശിവബാബ മാത്രം. ബാബ ഒരിക്കലും ഈ മനുഷ്യ സൃഷ്ടിയിലെ ജനന മരണ ചക്രത്തിൽ പ്രവേശിക്കുന്നില്ല. തീർച്ചയായും സൃഷ്ടിയിലേക്ക് വരുന്നു, എന്നാൽ ജനന മരണ ചക്രത്തിൽ പ്രവേശിക്കുന്നില്ല. അത് കാരണം ഈ മാറ്റത്തിലേക്ക് വരുന്നില്ല. എന്നാൽ സതോ പ്രധാന സ്ഥിതിയിൽ നിന്ന് തമോ പ്രധാനത്തിലെത്തുന്ന ആത്മാക്കളെ അല്ലെങ്കിൽ ഈ മൊത്തം നാടകത്തെ തന്നെയും പരിവർത്തനപ്പെടുത്തുന്നതിന് ബാബ വരുന്നു. അത് ബാബയ്ക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം സദാ പവിത്രമായിരിക്കുന്നത് ബാബ മാത്രമാണ്. ഇത് ഈ ഡ്രാമയിലെ ഒരു രഹസ്യമാണ്. ഇത് നമ്മൾ കുട്ടികൾ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. ധാരണയ്ക്കുള്ള മുഖ്യസാരം. 1. ഏകാന്തതയിലിരുന്ന് ജ്ഞാനത്തിന്റെ മനന ചിന്തനം നടത്തണം. ഓർമ്മയുടെ യാത്രയിലിരുന്ന് മായയുടെ മേൽ ജയം പ്രാപ്തമാക്കി കർമാതീത അവസ്ഥയെ പ്രാപ്തമാക്കണം. 2. ആർക്കും ജ്ഞാനം കേൾപ്പിക്കുന്ന സമയത്ത് ബുദ്ധിയിലുണ്ടായിരിക്കണം നമ്മൾ ആത്മാവ് സഹോദരന് ജ്ഞാനം കൊടുക്കുന്നു എന്ന്. നാമം, രൂപം, ദേഹം എല്ലാം മറക്കണം. പവിത്രമാകുന്നതിനുള്ള പ്രതിജ്ഞ ചെയ്ത് പവിത്രമായി പവിത്ര ലോകത്തിന്റെ അധികാരി ആകണം. ആദ്യത്തെ പോയിന്റിൽ ബാബ ജ്ഞാനയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ജ്ഞാനം ബുദ്ധിയിൽ ഉറപ്പിക്കുന്നതിന് ഏകാന്തതയിലിരുന്ന് മനനം ചെയ്യണം. ഓർമ്മയുടെ യാത്രയിലിരിക്കുമ്പോഴാണ് യോഗബലം ശേഖരിക്കപ്പെടുന്നത്. യോഗബലത്തിലൂടെ മായാജീതാകുന്നു, കർമാതീത അവസ്ഥയിലെത്തുന്നു.
രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നാം മറ്റുള്ളവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വയം ആത്മാവെന്ന് മനസ്സിലാക്കണം, മറ്റുള്ളവരെയും ആത്മാവെന്ന് തിരിച്ചറിയണം. അവരുടെയോ നമ്മുടെയോ പേരിലോ ദേഹത്തിലോ അല്ലെങ്കിൽ നാമത്തിലോ പെട്ടുപോകരുത്. ഇവയെല്ലാം മറക്കണം. ഒപ്പം പവിത്ര ലോകത്തിലേക്ക് പോകുന്നതിന് പവിത്രതയുടെ പ്രതിജ്ഞയെടുത്ത് പവിത്രമാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ഈ പുരുഷാർത്ഥത്തിലൂടെ നാം പവിത്രമായി തീരുന്നു. വരദാനം: സ്വയം പ്രതി ഇച്ഛാമാത്രം അവിദ്യ ആയി ബാബയ്ക്ക് സമാനം അഖണ്ഡദാനിയും പരോപകാരിയുമായി ഭവിക്കട്ടെ. ഏതുപോലെ ബ്രഹ്മബാബ സ്വയം തനിക്കുള്ള സമയവും സേവനത്തിൽ നൽകി, സ്വയം വിനയമുള്ളവനായി കുട്ടികൾക്ക് ബഹുമാനം നൽകി, ചെയ്യുന്ന സേവനങ്ങൾക്കുള്ള പേരും പെരുമയുടെയും പ്രാപ്തിയും ത്യാഗം ചെയ്തു. പേര്, പെരുമ, പ്രശംസ എല്ലാത്തിലും പരോപകാരി ആയി. തൻ്റേത് ത്യാഗം ചെയ്ത് മറ്റുള്ളവർക്ക് പേര് നൽകി. സ്വയം സദാ സേവാധാരിയായി വെച്ചു, കുട്ടികളെ അധികാരിയാക്കി. സ്വയം തനിക്കുള്ള സുഖം കുട്ടികളുടെ സുഖമാണ് എന്ന് മനസ്സിലാക്കി. ഇതുപോലെ ബാബയ്ക്ക് സമാനം ഇച്ഛാമാത്രം അവിദ്യ, അതായത് തൃപ്തനായ സന്യാസിയായി അഖണ്ഡദാനിയും പരോപകാരിയുമാകൂ. എങ്കിൽ വിശ്വമംഗളത്തിന്റെ കാര്യത്തിൽ തീവ്രവേഗത ഉണ്ടാകും. കേസും കാര്യങ്ങളും സമാപ്തമാകും. ബ്രഹ്മബാബ ഇച്ഛാമാത്രം അവിദ്യ, അതായത് തൃപ്തനായ സന്യാസി ആയിരുന്നു. തൻ്റെ സ്വയം പ്രതിയുള്ള സമയവും സേവനത്തിന് നൽകി. വളരെ വിനയമുള്ളവനായി കുട്ടികൾക്ക് ബഹുമാനം നൽകി. എന്തു ചെയ്താലും അതിൻ്റെ പേരും പെരുമയുമെല്ലാം ത്യാഗം ചെയ്തു. മറ്റുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും നൽകി. ഇതിൽ പരോപകാരിയായി. സ്വയം സേവാധാരിയെന്ന് മനസ്സിലാക്കി കുട്ടികളെ അധികാരിയെന്ന് മനസ്സിലാക്കി. ഇങ്ങനെ കുട്ടികളുടെ സുഖം തന്നെയാണ് എൻ്റെയും സുഖം എന്നാണ് ബാബ മനസ്സിലാക്കിയത്. ഈ കാര്യങ്ങളിൽ ബാബയ്ക്ക് സമാനമാകുന്നതിലൂടെ അഖണ്ഡദാനിയും പരോപകാരിയും ആയിത്തീരുന്നു. ഇങ്ങനെ അഖണ്ഡദാനിയും പരോപകാരിയും ആകുന്നതിലൂടെ വിശ്വമംഗളത്തിന്റെ കാര്യം തീവ്രവേഗതയിൽ മുന്നോട്ടു പോകും. ചെറിയ ചെറിയ വിഘ്നങ്ങളും കാര്യങ്ങളുമെല്ലാം സമാപ്തമാകും. സ്ലോഗൻ: ജ്ഞാനം ഗുണം ധാരണയിൽ സിന്ധുവാകണം, സ്മൃതിയിൽ ബിന്ദുവാകണം.
ജ്ഞാനം, ഗുണം ഇവ ധാരണ ചെയ്യുന്നതിൽ വിശാലമായി ചിന്തിക്കണം. എന്നാൽ നാം സ്മൃതിയിൽ കൊണ്ടുവരുന്നത് ബിന്ദുവിനെ ആയിരിക്കണം. ഓം ശാന്തി.